നമസ്കാരം. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ഒരു വാർത്ത പുറത്തു വന്നു. ജമ്മു ആൻഡ് കാശ്മീരിലെ ഹസ്രത്പൂരിൽ അവിടെ ഒരു ദർഗ, ദർഗയും വഖഫ് ബോർഡിൻ്റെ, ജമ്മു ആൻഡ് കാശ്മീർ വഖഫ് ബോർഡിൻ്റെ ഓഫീസോട് സമന്വയിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഒരു പുതിയ ബിൽഡിംഗ് നേരത്തെ പണിതിരുന്നു. അതിൻ്റെ ഒരു ശിലാഫലകത്തിൽ ഒരു അശോക സ്തംഭം വച്ചു. അത് ഒരു ബിംബമാണ് അല്ലെങ്കിൽ ഒരു ഒരു വിഗ്രഹമാണ് എന്ന് കരുതിക്കൊണ്ട് ആ വിഗ്രഹം മാത്രം കല്ലുകൊണ്ട് ഇടിച്ചുടയ്ക്കുന്ന കാഴ്ചകൾ കണ്ടു. സമൂഹ മാധ്യമത്തിൽ ആ ചിത്രങ്ങളും അതിൻ്റെ വീഡിയോയുമൊക്കെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അത് നമ്മളെല്ലാവരും അതിനെക്കുറിച്ച് അറിഞ്ഞതാണ്. നമ്മൾ തത്വമയി അത് വാർത്തയും നൽകി. അതിൻ്റെ ഒരു വിശദമായ കാര്യങ്ങൾ, അതായത് ഇത് അശോകസ്തംഭമാണെന്ന് അറിയാതെയൊന്നുമല്ല ഇടിച്ചത്. മാത്രമല്ല അതൊരു വിഗ്രഹമല്ല, അതൊരു ത്രീ ഡി വിഗ്രഹമോ ഫോർ ഡി വിഗ്രഹമോ അല്ല. അത് ഒരു ഫലകത്തിൽ, ഒരു മാർബിൾ ഫലകത്തിൽ കൊത്തിയ ഒരു രൂപമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. അത് പ്രത്യേകമായി കാർവ് ചെയ്ത, അതായത് മാർബിളിൽ പ്രത്യേകമായി ആ സ്തൂപം സ്ഥാപിച്ച്, നമ്മൾ കണ്ടിട്ടില്ലേ ഈ ഉദ്ഘാടന ഫലകങ്ങളിലൊക്കെ എഴുതുന്നത്, അതുപോലെ ഭാരത സർക്കാരിൻ്റെ ഒരു കെട്ടിടത്തിൽ അല്ലെങ്കിൽ വഖഫ് ബോർഡിൻ്റെ, ഭാരത സർക്കാരിന് നിയന്ത്രണമുള്ള ഒരു കെട്ടിടത്തിൽ ഒരു ഫലകം സ്ഥാപിച്ചു ജമ്മു ആൻഡ് കാശ്മീർ വഖഫ് ബോർഡിൻ്റെ ഈ ദർഗയിൽ. അതിനെയാണ്, ആ അശോക സ്തംഭത്തെ മാത്രമാണ് ഇടിക്കുന്നത്, ഇടിച്ച് തകർക്കുന്നത്. ദൃശ്യങ്ങളൊന്ന് കാണാം. ഈ ഹസ്രത്ബാൽ ദർഗയുടെ അതിൻ്റെ പുനരുദ്ധാരണത്തിന് കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് ഇത് പണിതത്. അതിനുശേഷമാണ് അത് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഉദ്ഘാടന ഫലകത്തിൽ ഉണ്ടായിരുന്ന അശോകസ്തംഭം ഈ മതഭ്രാന്തന്മാർ ഇടിച്ച് തകർക്കുകയാണ്. അത് ഇന്ത്യയുടെ, ഭാരതത്തിൻ്റെ ചിഹ്നമാണ്, നമ്മുടെ ഔദ്യോഗിക ചിഹ്നമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഇടിച്ച് തകർക്കുന്നത്. അതിനെ വിഗ്രഹമായിട്ട് ഒന്നും കാണാൻ കഴിയില്ല. കാരണം അച്ചടിച്ച ഒരു സാധനമാണ്, അച്ചടിച്ച് വെച്ചിരിക്കുന്നത് പോലെ പ്രിന്റ് ചെയ്ത് വെച്ച സാധനമാണ്. അത് വിഗ്രഹമല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ അത് അശോകസ്തംഭമാണ് എന്ന് കരുതി തന്നെ, ഇത് ഇന്ത്യയുടെ പ്രതീകമാണ് എന്ന് കരുതി തന്നെയാണ് ഈ മതഭീകരവാദികൾ അത് ഇടിച്ച് തകർത്തത്.
അത് വിവരമില്ലായ്മയോ അല്ലെങ്കിൽ അറിവില്ലായ്മയോ അല്ല, അറിവും വിവരവും ഒക്കെയുണ്ട്. അത് കൂടിയിട്ടുള്ള കുഴപ്പമാണ് ഇത്. തീർച്ചയായിട്ടും ശക്തമായ നടപടി ഉണ്ടാകണം ഇത്തരം കാര്യങ്ങളിലൊക്കെ. കാരണം അതൊരു ഇന്ത്യ ഇന്ത്യൻ ഒരു നമ്മുടെ ഒരു സ്വത്വത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണിത്. നാഷണൽ ഫ്ലാഗ് പോലെ തന്നെ നാഷണൽ എംബ്ലവും തീർച്ചയായിട്ടും അപമാനിക്കപ്പെടാനോ തകർക്കാനോ ഒന്നും പാടില്ല. ഇവർക്കെതിരെയെല്ലാം നടപടി ഉണ്ടാകണം. നോക്കൂ, അത് എത്ര കൃത്യമായിട്ടാണ് അശോകസ്തംഭം മാത്രം കല്ലുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കിയാട്ടെ. പ്രേക്ഷകർ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവരെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലേക്ക് ഇത്തരത്തിൽ മതതീവ്രവാദികൾ ഇവിടെ തന്നെ നമ്മുടെ ഇന്ത്യൻ പൗരത്വം പേറി തന്നെ ഇന്ത്യൻ പാസ്പോർട്ടും പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യൻ ആധാറും പിടിച്ചുകൊണ്ട് കേരളത്തിലടക്കം എവിടെയെല്ലാം ഈ മതഭീകരവാദികൾ ഉണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചന കൂടിയാണ് ഇത്. കാശ്മീരിൽ മാത്രമല്ല, ഇത് ഇവിടെയും വേണമെങ്കിൽ നടക്കും. അശോകസ്തംഭമോ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്റ്റേറ്റ് എംബ്ലമോ എന്തെങ്കിലും കിട്ടിയാൽ കത്തിക്കും, നാഷണൽ ഫ്ലാഗ് കിട്ടിയാൽ നിലത്തിട്ട് ചവിട്ടും, അങ്ങനെ പലതും ചെയ്യും. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു ദർഗയും വഖഫ് ബോർഡിൻ്റെ ഓഫീസും ഒക്കെ പണിതിട്ട് അതിൻ്റെ അശോകസ്തംഭം ഇടിച്ച് തകർത്തിരിക്കുന്നു എന്നത് ഏറ്റവും ദുഃഖകരമായ ഖേദകരമായ കാഴ്ച തന്നെയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.